ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ ദൈവത്തെ അപ്പ എന്ന് വിളിക്കുവാൻ നമ്മളെ പഠിപ്പിച്ചു. നമ്മുടെ ആത്മീയ ജീവിതത്തില് ഈ അപ്പനോടുള്ള ആ ഒരു സ്നേഹം, ആ ഒരു ഒന്നാകല് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോഴാണ് ശരിക്കും നമ്മുടെ സ്പിരിച്വാലിറ്റിയെ നമുക്ക് എൻജോയ് ചെയ്യുവാൻ വേണ്ടി ദൈവം ആഗ്രഹിക്കുന്ന ആ ഒരു ഫ്രീഡത്തോടു കൂടി ദൈവത്തോടൊപ്പമായിരിക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കുകയുള്ളൂ. കാര്യം നമ്മുടെ ഈ നമ്മൾ പലപ്പോഴും പണ്ടൊക്കെ അകലങ്ങളിലിരിക്കുന്ന ഒരു ദൈവം പ്രാർത്ഥിച്ചാൽ നമ്മൾക്ക് ദൈവം വിളി കേൾക്കുന്നതിനും അപ്പുറമാണോ എന്നൊക്കെ പോലും സംശയിക്കുന്ന ഘട്ടത്തിലാണ് ഈശോ വന്നിട്ട് പറയണത് അപ്പാ എന്നും പറഞ്ഞ് ദൈവത്തെ വിളിക്കുവാനായിട്ടുള്ള ആ ഒരു പ്രാർത്ഥന പോലും, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറയുന്ന ആ പ്രാർത്ഥന. ഞാൻ ഒറ്റയ്ക്ക് ആരാധനാലയത്തിലൊക്കെ ഇരിക്കുമ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കും പലപ്പോഴും, സ്വർഗസ്ഥനായ എൻ്റെ അപ്പ. അപ്പൊ ആ അപ്പ എന്നുള്ള വിളിയുടെ ആഴം എന്തുമാത്രം ഉണ്ടെന്നുള്ളത് ഈ നമ്മുടെ മക്കള് നമ്മളെ അപ്പ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ എന്തുമാത്രം സന്തോഷിക്കുന്നു. ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, എൻ്റെ മക്കളൊക്കെ ചിലപ്പോൾ ഞാൻ രണ്ടും മൂന്നും ദിവസങ്ങളൊക്കെ കാണാതിരുന്ന് വല്ല റിട്രീറ്റിനൊക്കെ പോയി അല്ലെങ്കിൽ എന്തെങ്കിലും ജോലി സംബന്ധമായിട്ടൊക്കെ പോയി വീട്ടിൽ വന്ന് കയറുമ്പോൾ എൻ്റെ നാലാമൻ ഇളയ മകൻ ഓടി വന്ന് വാതിൽക്കെ വന്ന് അപ്പാ അപ്പാ അങ്ങനെ അവങ്ങനെ തുള്ളു ഇങ്ങനെ. അപ്പൊ ഇത് കാണുമ്പോൾ നമ്മുടെ ഒരപ്പന്റെ ഹൃദയം ഇങ്ങനെ തുടിക്കും. ജോഷുവ എടാ മോനെ എന്ന് പറഞ്ഞ് ഞാനും അവനെ ചെന്ന് കെട്ടിപ്പിടിച്ചു. ആ സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിടുന്നത് എത്ര വലിയ ഒരു അനുഭവമാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. നേരെ മറിച്ച് അവിടെ നമ്മളിങ്ങനെ വരുമ്പോഴത്തേക്കും ഇവൻ വാതിൽക്കെ വന്ന് പിതാവേ പിതാവ് എവിടെ പോയിരുന്നു എന്നൊക്കെ വളരെ സീരിയസ് ആയിട്ടൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ ആ ഒരു ഭയങ്കര ഒരു അകലം നമുക്ക് ഫീൽ ചെയ്യുന്നത് ഞാനിങ്ങനെ കമ്പയർ ചെയ്ത് നോക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ സ്വർഗത്തിലുള്ള അപ്പൻ എന്ന് പറഞ്ഞാൽ, നമ്മുടെ ദൈവം എന്ന് പറഞ്ഞാൽ നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ അപ്പനാ. അപ്പൊ ഈ സ്വർഗത്തിലെ ദൈവത്തെ നമ്മൾ എന്തുമാത്രം പലപ്പോഴും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ബോറടിപ്പിക്കാറുണ്ട്. വളരെ സീരിയസ് ആയിട്ട് നമ്മൾ പിതാവേ എന്നൊക്കെ വിളിച്ച് ആ സ്വർഗത്തിലെ അപ്പൻ എന്തുമാത്രം ഒരു അകലം ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും പലപ്പോഴും. അപ്പൊ ഞാൻ പറയുന്നു, നമുക്ക് ആ ഒരു ഫ്രീഡത്തോടു കൂടി ഓ എന്റെ അപ്പ, എന്റെ സ്വർഗത്തിലെ എന്റെ അപ്പ എന്ന് പറഞ്ഞുകൊണ്ട് അത്രമാത്രം സ്നേഹത്തോടുകൂടി അപ്പന്റെ മടിയിൽ കയറിയിരിക്കുവാൻ, അപ്പന്റെ തോളത്ത് കൈയിടുവാൻ, ആ ഒരു സന്തോഷം പങ്കിടുവാൻ വേണ്ടിയിട്ട് പലപ്പോഴും നമുക്ക് കഴിയാതെ പോകുന്നുണ്ടോ എന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കുള്ളൂ. കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചിരിക്കുന്നത്. ദൈവ മക്കളെന്ന് നാം വിളിക്കപ്പെടും. നമ്മൾ അങ്ങനെയാണ് താനും. യോഹ ഒന്ന് യോഹന്നാന്റെ മൂന്നാം മൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്ന ആ വചനം അത് ശരിക്കും നോക്കിയാൽ നമ്മൾ ദൈവ മക്കളാ. മക്കളെന്ന് പറയുമ്പോ അപ്പനെ അപ്പാന്ന് വിളിക്കണം, നമ്മൾ എന്ത് അല്ല ഡാഡി എന്ന് വിളിക്കണം. അത്രമാത്രം ഇന്റിമസി നമ്മൾ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ അത് ദൈവത്തിന് കൊടുക്കുക തന്നെ വേണം. കാരണം ഈ ദൈവം നമ്മുടെ സ്വർഗത്തിലുള്ള ഈ അപ്പൻ നമ്മൾ എന്തുമാത്രം തന്റെ പുത്രനെ, ഏകജാതനെ നമ്മൾക്ക് വേണ്ടി മരിക്കുവാൻ വേണ്ടിയിട്ട് നോക്കിയേ, നമ്മൾ നമ്മൾ മക്കളെ നോക്കിയ മക്കളെ വളർത്തി വലുതാക്കുന്നു.
പഠിപ്പിക്കുന്നു. എന്തിനു വേണ്ടി? അവരെ നല്ലൊരു ഡോക്ടറാക്കണം, നല്ലൊരു എഞ്ചിനീയർ ആക്കണം, നല്ലൊരു ഭർത്താവാക്കണം, എന്തെല്ലാം സ്വപ്നം നമുക്കുണ്ട്. പക്ഷെ നോക്കിയേ, സ്വർഗത്തിലെ നമ്മുടെ അപ്പൻ തന്റെ ഏക പുത്രനെ മരിക്കുവാൻ വേണ്ടി ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടു. അത് ആരോ നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി, വേറെ ഒന്നുകൊണ്ടല്ല, ദൈവത്തിന്റെ ഹൃദയത്തിൽ നമ്മളെ ഹൃദയത്തിലേക്ക് നോക്കി എൻ്റെ ഒരു ആത്മാവിനെ പാപത്തിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ബലിയായി തീരുവാൻ രക്തം വാർന്ന് കുരിശിൽ നമ്മൾക്ക് വേണ്ടി മരിച്ച് അടക്കപ്പെട്ട് മരണത്തെ തോൽപ്പിച്ച് മകൻ ഉയർത്തി. എന്തുമാത്രം വലിയ ഒരു പദ്ധതിയാണ് ദൈവത്തിന്റെ ഹൃദയത്തിലുണ്ടായിരുന്നത്. നോക്കി, ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്. കാര്യം ഞാൻ ഒരു അപ്പനെന്ന നിലയിൽ ഞാൻ പലപ്പോഴും എൻ്റെ നമ്മുടെ മക്കള് വേദനിക്കുന്നത് കാണുമ്പോൾ പലപ്പോഴും ചങ്ക് പിടയും, അല്ലെ? ഞാൻ പലപ്പോഴും എൻ്റെ ചങ്ക് പിടഞ്ഞിട്ടുണ്ട്. അതുപോലെ മുറിയലിലൂടെയൊക്കെ മക്കൾ കടന്നു പോകുമ്പോൾ, വേദനകളിലൂടെ കടന്നു പോകുമ്പോൾ അവരൊന്ന് അവരെ ഒന്ന് ഇഞ്ചക്ഷൻ വെക്കുന്നത് പോലും പലപ്പോഴും പല അപ്പന്മാർക്കും കണ്ടു നിൽക്കാൻ പറ്റില്ല, അല്ലെ? അപ്പൊ നോക്കിയേ, ഒത്തിരി മുറികളിലൂടെ നമ്മുടെ മക്കൾ കടന്നു പോകുമ്പോൾ ചങ്ക് പെടയുന്ന ഒരു അനുഭവമാ ഒരപ്പനെന്ന നിലയിൽ നമ്മൾ ഭൂമിയിൽ അനുഭവിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈശോ ശരിക്കും കുരിശിൽ ഈ ആണികളാൽ അടിക്കപ്പെട്ടപ്പോൾ ആ ഹൃദയം പൊളർന്ന സമയത്തൊക്കെ സ്വർഗത്തിലെ അപ്പൻ എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും തന്റെ മകൻ ഇതുപോലെ വേദനിക്കുമ്പോൾ. ഈശോ ആ കുരിശിൽ കിടന്നുകൊണ്ട് അപ്പൊ അപ്പൻ പോലും എന്നെ കൈവിട്ടോ എന്ന് പറഞ്ഞ ആ സമയത്താണ് എന്റെ എനിക്ക് എനിക്ക് മനസ്സിലാവുന്ന സത്യം. ആ സമയത്ത് സ്വർഗത്തിലെ അപ്പൻ ഈശോയെ വാരി പുണർന്ന സമയമാ. മോനെ ഞാൻ ഉണ്ടടാ നിന്റെ കൂടെ എന്നും പറഞ്ഞുകൊണ്ട് ഈശോയെ കെട്ടിപ്പിടിച്ച്, കാര്യം ഈ വേദനയിലൂടെ ഈശോ കടന്നു പോകണം, അവിടെ ഒരു മരണം സംഭവിക്കണം, എങ്കിൽ മാത്രമേ ഉയർപ്പുള്ളൂ. ഇത് ഈശോ ദൈവത്തിനറിയാം. അതുകൊണ്ട് ഈശോ കുരിശിൽ കിടന്നിങ്ങനെ ചങ്ക് പെടഞ്ഞ് മരിക്കുന്ന സമയത്ത് സ്വർഗത്തിലെ സ്വർഗീയ ദൂതവൃന്ദഗണങ്ങൾ മുഴുവൻ ആ കുരിശിൻ ചുവട്ടിൽ സന്നിഹിതമായിരുന്നു. ഈശോ ദൈവം പിതാവായ ദൈവം, ഈശോയുടെ അപ്പൻ തന്റെ ഹൃദയത്തോട് ഈശോയെ ചേർ അടുത്ത നിമിഷം ഈശോ അത് അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞത്, അപ്പാ അപ്പന്റെ ഹൃദയത്തിലേക്ക്, അപ്പന്റെ സന്നിധിയിലേക്ക് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈശോക്ക് മരിക്കുവാൻ സാധിച്ചത്. ആ സമയത്ത് ഈശോ ആ അപ്പന്റെ ഹൃദയത്തിന്റെ ചൂട് അറിഞ്ഞിരുന്നു. ഇത്രമാത്രം സ്നേഹമുള്ള ഒരു അപ്പൻ സ്വർഗത്തിൽ എനിക്കുണ്ട്. തന്റെ ഏക പുത്രനെ എനിക്ക് വേണ്ടി ദാനമായി തന്ന എന്റെ അപ്പൻ. ഇത് പറയുമ്പോ ഒരു പാട്ടിന്റെ വരികൾ എന്റെ മനസ്സിൽ വരികയാണ്. കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ, കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്റെ അപ്പായെ, കയ്യിലാണി പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി വാനിൽ, ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റപ്പായേ, കാണുന്നെൻ്റപ്പായേ. ഈശോ കുരിശിൽ നമുക്ക് വേണ്ടി ബലിയായി മാറിയപ്പോ ആ ചോര വാർന്ന ഈശോയിൽ ആ മുഖത്തേക്ക് നോക്കുമ്പോ അപ്പനെ കണ്ടുമുട്ടാൻ നമുക്ക് സാധിക്കണം. സ്വർഗത്തിലെ അപ്പൻ നമുക്ക് വേണ്ടി തന്റെ പുത്രനെ ഇതുപോലെ മരണത്തിന് വേണ്ടി വിട്ട് നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി ഹൃദയം മുഴുവൻ നമ്മൾ ഓരോരുത്തരെയും കുറിച്ചുള്ള അപ്പന്റെ ആ സ്നേഹമാ. നമ്മളെ രക്ഷിക്കുവാൻ വേണ്ടി സ്വന്തം പുത്രൻ ഇതുപോലെ കിടന്ന് പെടയുന്ന സമയത്ത് ആ അപ്പന്റെ ഹൃദയം എന്തുമാത്രം വേദനിച്ചിട്ടുണ്ടാവും. ആ പാഷൻ ഓഫ് ക്രൈസ്റ്റിലൊക്കെ നമ്മൾ കാണുന്നില്ലേ, ഈശോ ആ അവസാന ഈശോയുടെ മരണത്തിന്റെ സമയത്ത് സ്വർഗത്തിൽ നിന്നും ഒരു കണ്ണുനീർ തുള്ളി ഭൂമിയിൽ വന്ന് വീഴുന്നത്. അപ്പന്റെ കണ്ണുനീർ നമ്മൾക്ക് വേണ്ടി ഇത്രമാത്രം സ്നേഹമുള്ള ആ അപ്പൻ. കള്ളന്മാർ നടുവിൽ തേജസായി പൊന്മുഖം ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയെ കയ്യിലാണിപ്പഴുതുകൾ കാട്ടി അവൻ മേഘാരൂഢനായി വാനിൽ ആ കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെൻ്റപ്പായേ, കാണുന്നെൻ്റപ്പായേ. അപ്പന്റെ കൂടെ യാത്ര ചെയ്യുവാൻ, നമ്മുടെ ആത്മീയതയുടെ ആഴങ്ങളിലേക്ക് കടന്നു വരുവാൻ നമുക്കൊന്നൊരുങ്ങാം. അപ്പൻ കൂടെ ഉണ്ടെങ്കിൽ, പലപ്പോഴും ഞാൻ എൻ്റെ മക്കളോടൊത്തുള്ള യാത്രയിൽ ഞാൻ കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ മക്കൾ എന്തുമാത്രം ഒരു ഭയങ്കര ഒരു സംരക്ഷണം, ഒരു ഭയങ്കര ഒരു സമാധാനം മക്കളുടെ ഹൃദയത്തിൽ അവർ അനുഭവിക്കുന്ന നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. പലപ്പോഴും ഞങ്ങൾ ഒരുമിച്ചുള്ള യാത്രകളിലൊക്കെ ഒരു ഇടിവെട്ടോ മഴ എന്തെങ്കിലുമൊക്കെ വരികയാണെന്നുണ്ടെങ്കിലൊക്കെ അപ്പൻ കൂടെ ഉണ്ടെങ്കിൽ, വീട്ടിൽ പെട്ടെന്നൊരു കറണ്ട് പോയി അല്ലെങ്കിൽ പെട്ടെന്നൊരു ഭയപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായി, അപ്പൻ കൂടെ ഉണ്ടെങ്കിൽ മക്കള് സേഫാ. അത് അവർക്കും ആ ഒരു സംരക്ഷണത്തിന്റെ ഒരു ഒരു ഫീൽ അവർക്ക് കിട്ടും. ഈ ഒരു ഫീല് നമ്മുടെ ദൈവവുമായിട്ട്, ദൈവം എന്റെ കൂടെ ഉണ്ടെങ്കിൽ, എന്റെ അപ്പൻ, എന്റെ യഥാർത്ഥ ഒറിജിനൽ എന്റെ ഫാദർ, സ്വർഗത്തിലുള്ള എന്റെ പിതാവായ ദൈവം എന്റെ കൂടെ ഉണ്ടെങ്കിൽ ആ കൈക്ക് പിടിച്ചുകൊണ്ടുള്ള നമ്മുടെ യാത്ര എന്ന് പറഞ്ഞാൽ നമുക്ക് വഴിതെറ്റില്ല. നമുക്ക് ദൈവം ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് വളരെ സുരക്ഷിതമായിട്ട് അപ്പന്റെ കൈക്ക് പിടിച്ച് നമുക്ക് സഞ്ചരിക്കുവാനായിട്ട് സാധിക്കും. അത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്ന ഒരപ്പൻ, എൻ്റെ ഡാഡി, എൻ്റെ ചാച്ചൻ സ്വർഗത്തിൽ എനിക്കുണ്ട്. ഈ ഒരു അറിവ്, ഈ ഒരു ആഴങ്ങളിലേക്കുള്ള ഒരു യാത്ര ആ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഉണ്ടാകുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, ഈശോ അപ്പനെ സ്നേഹിച്ചതുപോലെ, അപ്പനെ വിളിച്ചതുപോലെ എനിക്കും എൻ്റെ അപ്പനെ, സ്വർഗത്തിലുള്ള അപ്പനെ ഒന്ന് വിളിച്ച് പ്രാർത്ഥിക്കുവാൻ വേണ്ടുന്ന ഒരു വലിയ ആത്മീയതയുടെ ആഴം എനിക്ക് തരണമേ എന്ന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. നമുക്ക് അതിനു വേണ്ടിയിട്ട് നമുക്ക് ഒരുങ്ങാം. ദൈവം എല്ലാവരെയും, സ്വർഗത്തിലുള്ള അപ്പൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.